MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
പച്ച പരമാർത്ഥം, പച്ചവെള്ളം എന്നൊക്കെ പറയുമ്പോൾ നാം പച്ച എന്ന വാക്കിന് കൽപ്പിക്കുന്ന അർത്ഥം എന്താണ്? ഒരിക്കലും പച്ചനിറം എന്ന അർത്ഥമല്ല അവിടെ സൂചന. കലർപ്പില്ലാത്തത്, ശുദ്ധമായത് എന്നൊക്കെയാണ്. പച്ച മലയാളം എന്ന് പറഞ്ഞാലോ തനി മലയാളമെന്നോ ശുദ്ധ മലയാളമെന്നോ ഒക്കെ അർത്ഥം കൽപ്പിക്കാം. എന്നാൽ പച്ച മലയാളം എന്നത് സാമാന്യമായ ആ അർത്ഥവും കടന്ന് കേരളക്കരയിൽ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് രൂപം കൊണ്ട ഒരു സാഹിത്യ പ്രസ്ഥാനത്തെ കുറിക്കുന്ന ശബ്ദമായി ചിരപ്രതിഷ്ഠ നേടി. 1891 കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച നല്ല ഭാഷ എന്ന കൃതിയിൽ നിന്നായിരുന്നു പച്ചമലയാള പ്രസ്ഥാനത്തിൻ്റെ ആരംഭം. തുടർന്ന് ഉള്ളൂർ, ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ, കുണ്ടൂർ നാരായണമേനോൻ, പന്തളം കേരളവർമ്മ തുടങ്ങി പലരും ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി. ശ്രീനാരായണ ഗുരു രചിച്ച ജാതിലക്ഷണം, അറിവ് എന്നീ കവിതകളും ഉത്തമമായ പച്ചമലയാള കവിതകളാണ്. മലയാള പദങ്ങൾ മാത്രം ഉൾപ്പെടുത്തി കവിത എഴുതുന്ന രീതിയാണ് ഇത്. സംസ്കൃതവും മലയാളവും കൂട്ടിക്കലർത്തിയ മണിപ്രവാളത്തിൽ നടത്തുന്ന സാഹിത്യരചനയാണ് ഉദാത്തം എന്ന് കരുതിയിരുന്ന കാലങ്ങളിൽ ആ ധാരണകൾക്കെതിരെ ഉയർന്ന ഭാഷാപരമായ പ്രതിരോധമായിരുന്നു പച്ചമലയാള പ്രസ്ഥാനം. പച്ചമലയാള കവികൾ രചിച്ച കേരളീയതയും മലയാളത്തനിമയും ഉൾക്കൊള്ളുന്ന ഛായാശ്ലോകങ്ങൾ സഹൃദയരെ നന്നായി ആകർഷിച്ചു. വെൺമണിക്കവികളിൽ പ്രധാനിയായ പൂന്തോട്ടത്ത് അച്ഛൻ നമ്പൂതിരിയുടെ മൂടില്ലാത്തൊരു മുണ്ടുകൊണ്ടു മുടിയും മൂടിയിട്ടു വൻകറ്റയും ചൂടിക്കൊണ്ടരിവാൾ പുറത്തു തിരുകി പ്രാഞ്ചിക്കിതച്ചങ്ങനെ നാടൻ കച്ചയുടുത്തു മേനി മുഴുവൻ ചേറും പുരണ്ടിപ്പൊഴി പാടത്തൂന്നു വരുന്ന നിൻ വരവ് കണ്ടേറക്കൊതിക്കുന്നു ഞാൻ എന്ന ശ്ലോകം ശ്രദ്ധിക്കുക. ഒറ്റ അന്യഭാഷാപദം പോലും ഇതിലില്ല. കൊയ്ത്തു കഴിഞ്ഞ് പാടത്തുനിന്നു വരുന്ന കൊയ്ത്തുകാരിയുടെ രൂപം ഒരു ചിത്രത്തിലെന്ന പോലെ കവി നമുക്ക് കാണിച്ചു തരുന്നു. അന്യഭാഷാപദങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിയാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ നല്ല ഭാഷ രചിച്ചത്. ഇതിനു പുറമെ 21 ശ്ലോകങ്ങളുള്ള ഒടി എന്നൊരു കൃതിയും അദ്ദേഹത്തിൻ്റേതായുണ്ട്. പച്ചമലയാള പ്രസ്ഥാനത്തിൻ്റെ നടുനായകനായി ശോഭിക്കുന്നത് കുണ്ടൂർ നാരായണമേനോനാണ്. അദ്ദേഹത്തിൻ്റെ കോമപ്പൻ, കണ്ണൻ, പാക്കനാർ, kochi ചെറിയ ശക്തൻ തമ്പുരാൻ എന്നീ 4 കാവ്യങ്ങൾ ഈ പ്രസ്ഥാനത്തിന് ഏറെ കരുത്തുപകർന്നു. പന്തളം കേരളവർമ്മയുടെ തങ്കമ്മ ഒന്നാം ഭാഗം, നാണിക്കുട്ടി എന്നീ കൃതികളും ഉള്ളൂരിൻ്റെ തങ്കമ്മ രണ്ടാം ഭാഗം, ഒരു നേർച്ച എന്നീ കൃതികളും ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ്റെ മദിരാശി കടൽക്കര, നല്ല ഭാഷ എന്നീ കൃതികളും ഈ പ്രസ്ഥാനത്തിലെ ശ്രദ്ധേയമായ കൃതികളാണ്. മലയാള കവിതയിൽ ഒരു മുന്നേറ്റം നടത്താൻ പച്ചമലയാള പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. എങ്കിലും ഇതിന് ദീർഘായുസ്സുണ്ടായില്ല. വളരെക്കാലമായി ഉപയോഗിച്ചു പോന്നിരുന്ന സംസ്കൃത പദങ്ങളെ പാടെ ഒഴിവാക്കി കാവ്യരചന നടത്തുക എന്നത് ഏറെ ദുഷ്കരമായിരുന്നു. എങ്കിലും മലയാളിയുടെ സ്വത്വം കവിതകളിലൂടെ അവൻ്റെ ഭാഷയിൽ തന്നെ വെളിപ്പെടണം എന്ന ചിന്തയാണ് പച്ചമലയാള പ്രസ്ഥാനം പങ്കുവച്ചത് എന്ന കാര്യം വിസ്മരിച്ചുകൂടാ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.